എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാൻ ഒരുപാട് നാളായി പുതിയ വീഡിയോ ചെയ്തിട്ട്. ഇപ്പോൾ ചെയ്യുന്നത് ഗുരുവായൂരപ്പന്റെ ഭഗവാന്റെ വളരെ പ്രശസ്തമായ ഭക്തിയുള്ള ഒരു ഭക്തിഗാനമാണ്. നമ്മൾക്കെല്ലാവർക്കും വളരെ സുപരിചിതമാണ്. ചെത്തി മന്ദാരം തുളസി പിച്ചക പൂമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം. ഞാൻ ഈ ഭഗവാന്റെ ഈ ഭക്തിഗാനം ഒന്ന് പാടാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. വാകച്ചാർത്തു കഴിയുമ്പോൾ വാസന പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നൊരുടൽ കാണേണം. വാകച്ചാർത്തു കഴിയുമ്പോൾ വാസന പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നൊരുടൽ കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. അഗതിയ മടിയന്റെ അശ്രു വീണു കുതിർന്നൊരി അവിൽ പൊതി കൈക്കൊള്ളുവാൻ കണി കാണേണം. അഗതിയ മടിയന്റെ അശ്രു വീണു കുതിർന്നൊരി അവിൽ പൊതി കൈക്കൊള്ളുവാൻ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഭഗവാന്റെ വളരെ ഭക്തിയുള്ള ഈ ഭക്തിഗാനം ഞാൻ പാടിക്കഴിഞ്ഞപ്പോൾ ഇതിന്റെ ലിറിക്സ്, ഇതിന്റെ വരികൾ ഇനിയും തുടർന്നുണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് തോന്നിപ്പോയി. ഇനിയും വരികൾ തുടർന്നുണ്ടായി തുടർന്നുകൊണ്ടേയിരിക്ക തുടർന്ന് ഇനിയും വരികൾ തുടർന്ന് ഉണ്ടായിരിക്കണമെന്ന് എനിക്ക് തോന്നിപ്പോയി. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. ഞാൻ Abhilash Ambalapuzha.